അങ്ങനെ റൂം എടുത്തല്ലേ?
ആ റൂമിന്റെ പരിപാടി. ആ ഇവിടെ ഇപ്പൊ അടയ്ക്കുന്നത് എങ്ങനെയാ?
ഏ?
ലോക്കില്ല.
ലോക്കില്ലേ?
ഇല്ല, താഴെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ എങ്ങും ഇല്ല. ഇപ്പൊ വെളിയിൽ നിന്ന് ഒരാൾക്ക് വേണമെങ്കിൽ തുറക്കാൻ പറ്റും.
അപ്പോൾ ഒരു കാര്യം ചെയ്തേ, ഈ സംഭവം തിരിച്ച് ആ
ആ, എന്നാലും തുറന്നു വരും, തുറന്നു വരും.
എന്നാലും ഇവിടെ തുറന്നു വരും. പുറത്തുനിന്ന് തുറക്കാൻ പറ്റില്ല, പക്ഷെ ഇത് വെച്ച് തുറക്കാൻ പറ്റുമോ നോക്കാം.
ആ ആ Okay okay okay.
അതൊന്ന് അടക്കണേ, അടച്ചിട്ടൊന്ന് ലോക്ക് ചെയ്തേ. ആ സംഭവം കേട്ടോ,
ആ ആയിട്ട്
ഈസിയായിട്ട് തുറന്നു വരാൻ പറ്റും ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ.
അങ്ങനെ തുറക്കാൻ പറ്റും.
അപ്പോൾ പണിയാണല്ലോ.
അപ്പൊ ശരിക്കേ ഫാമിലിയൊക്കെ ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും പ്രജിനെ? അപ്പോഴേ നമ്മൾ ഇങ്ങനൊരു സംഭവമാണ്, നമ്മുടെ ഫാമിലി ആയിരിക്കും ചിലപ്പം നമ്മൾ മാത്രമേ കാണത്തുള്ളൂ.
ആ
ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാലേ വെളിയിൽ നിന്ന് ഒരാൾക്ക് വന്ന് നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
അതെ അതെ.
എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ചാൽ ഞങ്ങൾ ബാംഗ്ലൂർ പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് 12 മണിയായപ്പോൾ ഇറങ്ങി ഇവിടെ ഏകദേശം ഒരു 10-11 രാത്രിയായി എത്തിയപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്, നമുക്ക് ക്ഷീണമാണ്, എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കണം. ഹോട്ടൽ ഒരുപാട് നോക്കി, എങ്ങും കിട്ടിയില്ല. അവസാനം ശനി ഞായറൊക്കെ ആയതുകൊണ്ട് തിരക്കാണ്. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ കിട്ടി. 3500 രൂപയാണ് പറഞ്ഞത്.
ഇവിടുത്തെ റേറ്റ് ഒന്ന് കേട്ടാ ഞെട്ടിപ്പോവും.
ആ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ലോക്കില്ല. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ നമുക്കൊരു നിഗൂഢത. അപ്പോൾ ആ നിഗൂഢതയൊക്കെ ഇപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വൈഫും കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു റൂമിൽ പെട്ടുപോയി. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾക്ക് തുറക്കാൻ പറ്റും, നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നോക്കുക. ആദ്യം തന്നെ ചെയ്യേണ്ടത് വെളിയിൽ നിന്ന് കൊണ്ടുവരാനും ഒക്കത്തില്ല.
വെളിയിൽ നിന്നൊന്നും നമുക്ക് കൊണ്ടുവരാൻ ഒക്കത്തില്ല.
ഇപ്പോൾ ഇതിങ്ങനെ ഇതുപോലത്തെ ജനലുകളുണ്ടാവും. ഇതിപ്പോൾ നേരം വെളുത്ത് കേട്ടോ, ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ ചെയ്ത കാര്യങ്ങളാണിന്ന് പറയുന്നത്. ദേ ഇത് തുറന്നായിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ലോക്ക് മാറി നിൽക്കുമായിരിക്കും. ആദ്യം ചെയ്യേണ്ടത് ഇതെല്ലാം ലോക്കാക്കുക. ഈ ഒരു സംഭവം ലോക്ക് ചെയ്തു. പിന്നെ നോക്കേണ്ടത് ഈ റൂമിൽ എന്തുണ്ട്. നമുക്ക് ഒരു ചെറിയ മേശയുണ്ട്, ഒരു ജഗ്ഗുണ്ട്, മറ്റേ കെറ്റിൽ വെള്ളം തിളപ്പിക്കാനുള്ളതുണ്ട്, TV ഉണ്ട്, ഒരു കസേരയുണ്ട്. ഇനി എങ്ങാനും ഏതെങ്കിലും ഒരുത്തൻ ഇത് തുറന്നു വന്ന് നമ്മുടെ ലഗേജോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ ഒക്കെ എടുക്കാൻ രാത്രി നമ്മൾ ഉറങ്ങിപ്പോലോ, ആ സമയത്തൊന്ന് എടുത്താൽ എന്ത് ചെയ്യും? നമുക്കിവിടെ പരാതി കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആണ് ഈ കസേര പൊക്കി എടുക്കുക. എന്നിട്ട് ദേ ഇവിടെ കൊണ്ട് വെക്കുക.
ആ
ഇങ്ങനെ തുറന്നിങ്ങനെ വരുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ്. ചിലർക്ക് കാണുമ്പോൾ കോമഡി ആയിട്ട് തോന്നും, പക്ഷേ ഇത് കോമഡി അല്ലാതെ എടുക്കുന്നവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇത് ഇങ്ങനെ വെക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നിട്ട് ദേ ഇതില്ലേ, ഇത് ഇവിടെ ഇങ്ങനെ തൊട്ടു തൊട്ടില്ല
എന്നുള്ള രീതിയിലൊന്ന് വെക്കുക.
തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിക്ക് വെക്കുക. അതിലേട്ടാ തുറന്നോ. അപ്പോൾ ഇങ്ങനെ തുറക്കുവാണ് ഒരാൾ. ദേ എങ്ങനെയാലും ജസ്റ്റ് ഒന്ന് തുറന്നേ ഉള്ളൂ, അപ്പം തന്നെ ഈ സാധനം താഴെ വീണ്. മറ്റൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങനെ എങ്ങാനും അത് ഇതായിട്ട് കയറിയാൽ പോലും നമ്മുടെ ബാഗ്, നമ്മുടെ വിലപിടിപ്പ് സാധനങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ കിടക്കുന്നതിൻ്റെ അടിഭാഗത്ത് ദേ ഇവിടെയായിട്ടാണ് ഞങ്ങൾ ഇന്നലെ മൊബൈൽ ഫോണൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് ഇവിടെ കിടന്നുറങ്ങിയത്. വണ്ടിയുടെ താക്കോലാണെങ്കിൽ നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ വളരെ നല്ല കാര്യമായിരിക്കും.